ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ തിരുക്കുറൾ ഭാഷയുടെ വിശദമായ പഠനത്തിലേക്ക് നാം ഇന്നു മുതൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ തിരുക്കുറളിനെക്കുറിച്ചുള്ള ഒരു ആമുഖ വിവരണങ്ങളാണ് നൽകിയിരുന്നത്. ഇന്നു മുതൽ ശ്രീനാരായണ ഗുരുദേവൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുള്ള തിരുക്കുറൾ അധ്യായങ്ങളുടെ പഠനം സമാരംഭിക്കുകയാണ്. ആദ്യമായി തിരുക്കുറളിലെ ഒന്നാമത് അധ്യായമായ കടവുൾ വാഴ്ത്ത് അഥവാ ദേവസ്തുതി, അതിലെ ആദ്യത്തെ കുറളിൻ്റെ പഠനമാണ് ഇന്ന് നാം തുടങ്ങുന്നത്. ഇത് ആദ്യം നമുക്ക് തമിഴ് മൂലം, രണ്ടാമതായി ശ്രീനാരായണ ഗുരുദേവൻ അതിന് നൽകിയിട്ടുള്ള മൊഴിമാറ്റം, ഈ ക്രമത്തിലാണ് ഇതിൻ്റെ പഠനം ക്രമീകരിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്തായി ദ്രാവിഡവൃത്തത്തിലേക്ക് ഈ കുറളിനെ എങ്ങനെ നമുക്ക് ഭാഷാന്തരം ചെയ്യാം എന്നുകൂടി സൂചിപ്പിക്കുന്നുണ്ട്. ക്ലാസ്സിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അകരമുതല എഴുത്തെല്ലാം ആദി പകവൻ മുതറ്റേ ഉലക്. അകരമുതല എഴുത്തെല്ലാം ആദി പകവൻ മുതற்றേ ഉലക്. ഇതാണ് കുറളിൻ്റെ മൂലം. ഇത് പ്രാചീനമായ തമിഴിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്, ഇപ്പോഴത്തെ തമിഴല്ല. അതുകൊണ്ടിത് പഠിക്കാൻ അല്പം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പദാനുപദ അർത്ഥം ശരിക്കും നമ്മൾ മനസ്സിലാക്കി വേണം ഇതിൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ. അകര എന്ന് പറഞ്ഞാൽ അകാരമെന്നാണ്. അകാരം എന്ന് പറയുന്നത് ആ എന്ന അക്ഷരമാണ്. മുതല, മുതല എന്ന് പറഞ്ഞാൽ മുതൽക്കാണ്. മുതൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തുടക്കം, ആദ്യം അതാണ്. അകര മുതല എഴുത്തെല്ലാം, എഴുത്ത് എന്ന് പറയുന്നത് അക്ഷരമാണ്, ലിപികൾ. ഓരോ ഭാഷയിലെയും അക്ഷരമാലയാണ് എഴുത്തുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ തിരുവള്ളുവർ പറഞ്ഞിരിക്കുന്നത് എല്ലാ എഴുത്തുകളും എല്ലാ ഭാഷകളിലെയും ലിപികൾ അകാരം മുതലാണ് ആരംഭിക്കുന്നത്. ആദി പകവൻ മുതற்றേ ഉലക് എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മുതറ്റേ എന്ന് മലയാളത്തിൽ എഴുതും, പക്ഷേ അതിനെ മുതற்றേ എന്നാണ് അവർ ഉച്ചരിക്കുന്നത്. അതുകൊണ്ട് അതിനെ നമ്മൾ ആദി പകവൻ മുതற்றേ ഉലക് എന്ന് തന്നെ ചൊല്ലി പഠിക്കണം. ആദി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആദി, സംസ്കൃതമാണത് പദം, പക്ഷേ അതിനെ തമിഴിലേക്ക് വരുമ്പോൾ ആദി എന്നാണ്. ദ എന്ന അക്ഷരമല്ല അവർ ഉപയോഗിക്കുന്നത്, തായാണ്. ആദി പകവൻ, പകവൻ എന്ന് പറയാൻ ഭഗവാനാണ്. അപ്പോൾ ആദി പകവൻ, ആദി ഭഗവാൻ, മുതற்றേ മുതൽക്കാണ്, ഉലക്, ഉലക് എന്ന് പറഞ്ഞാൽ ലോകം.
അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഇതാണ്, അകര മുതല എഴുത്തെല്ലാം, എഴുത്തുകളെല്ലാം അക്ഷരങ്ങളെല്ലാം അകാരത്തിൽ നിന്നും ആരംഭിക്കുന്നു. ആദിഭഗവൻ മുതற்றേ ഉലക്, ഉലകം ആദിഭഗവാനിൽ നിന്നും ആരംഭിക്കുന്നു. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ മനസ്സിലാക്കണം. എഴുത്തെല്ലാം, അക്ഷരങ്ങളെല്ലാം അകര മുതല അകാരത്തിൽ നിന്നുമാണ് സമാരംഭിക്കുന്നത്. ഉലക്, ഉലകം അഥവാ ലോകം ആദിഭഗവൻ മുതற்றേ ആദിഭഗവാനിൽ നിന്നുമാണ് സമാരംഭിക്കുന്നത്. ഇത് നമുക്ക് വാച്യാർത്ഥം ഇങ്ങനെ പറയാം. അക്ഷരങ്ങളുടെ എല്ലാം തുടക്കം അകാരത്തിൽ നിന്നുമാണ്. അതുപോലെ ലോകത്തിൻ്റെ ഉൽപ്പത്തി ഈശ്വരനിൽ നിന്നുമാകുന്നു. ഈ കുറലിനെ ശ്രീനാരായണ ഗുരുദേവൻ അനുഷ്ടുപ്പ് വൃത്തത്തിലാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. അകാരമാമെഴുത്താദിയാകുമെല്ലാ എഴുത്തിനും ലോകത്തിനേകനാം ആദിഭഗവാനാദിയായിടും. അകാരമാമെഴുത്താദിയാകുമെല്ലാ എഴുത്തിനും ലോകത്തിനേകനാമാദി ഭഗവാനാദിയായിടും. ഇതിൻ്റെ അർത്ഥം അത് തന്നെയാണ്. അകാരത്തിൽ നിന്നുമാണ് എല്ലാ അക്ഷരങ്ങളുടെയും തുടക്കം. അതുപോലെ ഏകനും അഖണ്ഡമൂർത്തിയുമായ ഭഗവാനിൽ നിന്നുമാണ് ലോകം ആവിർഭവിക്കുന്നത്. ഗുരു അവിടെ ആ ഭഗവാൻ എന്നുള്ളതിന് ഏകനാം ആദിഭഗവാൻ എന്നാണ് പറയുന്നത്. ഏകനാം ആദിഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏകവും അഖണ്ഡവുമായ പരംപൊരുളാണ്. അത് തന്നെയാണ് ശ്രീനാരായണ ഗുരുദേവൻ ഗദ്യപ്രാർത്ഥനയിൽ കാണപ്പെടുന്നതൊക്കെയും സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നീ മൂന്ന് രൂപങ്ങളോട് കൂടിയതും പരമാത്മാവിൽ നിന്നുമുണ്ടായി അതിൽ തന്നെ ലയിക്കുന്നതുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഗുരുവിൻ്റെ അതേ ആശയം തന്നെയാണ് കുറലിലും പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു തരത്തിൽ അകാരത്തിൽ നിന്നും എല്ലാ അക്ഷരങ്ങളും സമാരംഭിക്കുന്നു. അതുപോലെ ഈ ലോകം ആദിഭഗവാനിൽ നിന്നും ആരംഭിക്കുന്നു, അല്ലെ ഉണ്ടാകുന്നു. അതിനെ നമ്മൾ ദ്രാവിഡ വൃത്തത്തിലേക്ക് ഇങ്ങനെ പറയാം. അകാരത്തിൽ നിന്നു തുടങ്ങുന്നെഴുത്തുകൾ ആദി ഭഗവാങ്കൽ നിന്നുലകും. അകാരത്തിൽ നിന്നു തുടങ്ങുന്നെഴുത്തുകൾ ആദി ഭഗവാങ്കൽ നിന്നുലകും. അപ്പം ഇത്രയൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ വരികളും കുറൽ വരികളും ഹൃദിസ്ഥമാക്കണം. കുറൽ വരി ഇങ്ങനെയാണ്: അകരമുതല എഴുത്തെല്ലാം ആദി ഭഗവൻ മുതற்றേ ഉലക്.
ഗുരു ഇങ്ങനെ പറയുന്നു: അകാരമാമെഴുത്താദിയാകുമെല്ലാ യെഴുത്തിനും ലോകത്തിനേകനാമാദി ഭഗവാൻ ആദിയായിടും. അകാരമാമെഴുത്താദിയാകുമെല്ലാ യെഴുത്തിനും ലോകത്തിനേകനാമാദി ഭഗവാൻ ആദിയായിടും. അകരമുതല എഴുത്തെല്ലാം ആദിഭഗവൻ മുതற்றേ ഉലക്. അകാരത്തിൽ നിന്നു തുടങ്ങുന്നെഴുത്തുകൾ ആദി ഭഗവാങ്കൽ നിന്നുലകും. ഇതിലവസാനത്തെ വരികൾ ഞാൻ തന്നെ മൊഴിമാറ്റിയതാണ്. ധാരാളം മൊഴിമാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ എസ് രമേശൻ നായർ നടത്തിയിട്ടുള്ളൊരു മൊഴിമാറ്റമാണ് കൂടുതൽ മികവുറ്റത് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് നിർഭാഗ്യവശാൽ ആ പുസ്തകം ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ വരികളൊന്ന് ഉദ്ധരിക്കാൻ പറ്റും. ഞാൻ ആ പുസ്തകം അന്വേഷിക്കുന്നുണ്ട്. കിട്ടുകയാണെങ്കിൽ ഞാൻ അതുകൂടെ തുടർന്ന് വരുന്ന ക്ലാസ്സുകളിൽ ചേർക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ്റെ തിരുക്കുറൾ ഭാഷയാണ് നമ്മൾ പഠിക്കുന്നത്. അതെന്തിനു വേണ്ടിയാണ് എന്ന് ആമുഖ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി തുടർന്ന് വരുന്ന ഭാഗങ്ങൾ കാണുമ്പോൾ നമുക്കത് എങ്ങനെയാണ് ശ്രീനാരായണ ദർശനത്തിൽ ഈ തിരുക്കുറളിൻ്റെ സ്വാധീനം എന്നുള്ള കാര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് തന്നെ ഞാൻ എൻ്റെ ഒരു ശിഷ്യ പാടിത്തന്നിട്ടുണ്ട്. അതുകൂടെ ഞാൻ ഇതിൻ്റെ അനുബന്ധമായിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഈ യൂട്യൂബ് വഴി സെർച്ച് ചെയ്ത് കിട്ടിയ ഒരു യൂട്യൂബ് ഇടുന്നുണ്ട്. അതിനകത്ത് എങ്ങനെയാണ് ഈ തിരുക്കുറളിൻ്റെ തമിഴ് മൂലം തമിഴ്നാട്ടുകാർ ആലപിക്കുന്നത് എന്നുള്ള ഒരു ശൈലി കൂടി നമുക്ക് പരിചയപ്പെടാം. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.